നമസ്കാരം. Njangal inganokkeya എന്ന യൂട്യൂബ് ചാനലിലെ ദീപ്തി സീതത്തോടിനെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും. ഒരുപാട് ചാരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആ ചാനലിൽ ദീപ്തി ചേച്ചി ഇട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യമൊക്കെ പുള്ളിക്കാരിയുടെ ചാരിറ്റി വീഡിയോസ് കാണുമ്പോൾ അതിനകത്തൊന്നും തന്നെ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്തിട്ടില്ല. അതായത് വളരെയധികം ആത്മാർത്ഥതയോടുകൂടിയിട്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യം മുതലേ പുള്ളിക്കാരിയുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ഫോളോവറാണ്. അപ്പൊ ഈ ട്രൈബൽ ഏരിയാസിലൊക്കെ പോയി അവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുകയും പിന്നീട് അധികം ട്രൈബൽ ഏരിയാസിലൊന്നും പോകാറുണ്ടായിരുന്നില്ല. പിന്നെ ത്രൂ ഔട്ട് പുള്ളിക്കാരിയുടെ ഫാമിലി വ്ളോഗായിരുന്നു നമ്മൾ കാണുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചാരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പൊ ഈ ചാരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതിൽ എന്തൊക്കെയോ ഒരു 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 മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം മേ ബി. ചെറിയ ചെറിയ നെഗറ്റിവിറ്റി അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു അഞ്ച് ദിവസം മുമ്പ് പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു വ്ളോഗാണ്. ആ വ്ളോഗിൽ ഇതുപോലെ ട്രൈബൽ ഏരിയയിൽ പോയി അവിടെയുള്ള അജിത എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരിയുടെ മൂന്നാമത്തെ മകളെ ഇവർ പോയി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ ആ മകളെ ഒരു വളർത്തമ്മയുടെ സ്ഥാനത്ത് നിന്ന് വളർത്താൻ വേണ്ടിയിട്ടാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പൊ ഈ അജിത എന്ന് പറയുന്ന സഹോദരിക്ക് ജീവിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല, മക്കളെ നോക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. അപ്പം മക്കൾ നല്ല രീതിയിൽ വളർന്നോട്ടെ എന്നുള്ള ആ ഒരു ആ ഒരു ആഗ്രഹത്തിലാണ് അജിത ദീപ്തി ചേച്ചിയെ അവരുടെ മകളെ ഏൽപ്പിക്കുന്നത്. അപ്പൊ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു വ്ളോഗുണ്ട്. ആ വ്ളോഗിന്റെ ചെറിയൊരു പോർഷൻ ഞാൻ കാണിച്ചു തരാം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഞാനുണ്ട്, കുഞ്ഞാവയുണ്ട്, കണ്ണാപ്പിയുണ്ട്. ഞങ്ങൾ ഒരു വഴി വരെ പോവുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഒരാളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് മറ്റാരുമല്ല, അജിതയുടെ പിന്നെ മൂന്നാമത്തെ കുട്ടി, ഞങ്ങളുടെ കുട്ടിവാവ അല്ലെങ്കിൽ ഞങ്ങളുടെ നന്ദൂട്ടൻ, നന്ദൂട്ടനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇനി നന്ദൂട്ടൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, എത്ര നാൾ വേണമെങ്കിലും ഉണ്ടാവും. അത് നന്ദൂട്ടനും നന്ദൂട്ടൻ്റെ അമ്മയ്ക്ക് സമ്മതം ഉള്ളിടത്തോളം കാലം. ഇല്ലെങ്കിൽ കുട്ടികളെ നോക്കാനുള്ളൊരു സാഹചര്യത്തിലല്ല അജിത ഇപ്പോൾ ഉള്ളത്. അതുങ്ങൾ വെറുതെ ആ കാട്ടിക്കിടന്ന് കഷ്ടപ്പെടുത്തേ ഉള്ളൂ. അപ്പോൾ ഒരാളെങ്കിൽ ഒരാളെ നമുക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നല്ല വിദ്യാഭ്യാസവും പറ്റുന്നത്രേ നമ്മളെ കിടുവിനെ പോലെ നമുക്ക് നോക്കാൻ പറ്റുന്നത് വലിയ കാര്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. അജിതയ്ക്ക് ഇതിനു മുന്നേ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഇതാണ് ആ വ്ളോഗിന്റെ തുടക്ക ഭാഗമാണ്. അപ്പൊ അവിടെ പോയി ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരുന്നു. ആ അമ്മ നല്ല രീതിയിൽ കരയുന്നുണ്ട്. പക്ഷെ ആ അമ്മയ്ക്ക് ഒട്ടും പറ്റാത്ത സാഹചര്യമായതുകൊണ്ടാണ് ആ അമ്മ കുട്ടിയെ ഏൽപ്പിക്കുന്നത്. ദീപ്തി ചേച്ചിയെ അറിയാവുന്നതായതുകൊണ്ട് നല്ല രീതിയിൽ വളർത്തിക്കോളും എന്നുള്ളൊരു ഒരു ആഗ്രഹത്തിലായിരിക്കാം. ഞാൻ ആ അമ്മയെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, കാരണം അവരുടെ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് ഊഹിക്കാം. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടപ്പോ ആദ്യം എനിക്ക് തോന്നിയത് ആ ഒരു കുട്ടിയെങ്കിൽ ഒരു കുട്ടി രക്ഷപ്പെടട്ടെ എന്നായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ ചിന്തിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. അതായത് ട്രൈബൽ ഏരിയാസിലുള്ളൊരു കുട്ടിയാണ്, നാല് വയസ്സ് മാത്രമേ ഉള്ളൂ പ്രായം. അപ്പോൾ യാതൊരു രീതിയിലും നിയമപരമായി നോക്കിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി തെറ്റാണ്. ഒരു രീതിയിലും നിയമം അത് സമ്മതിക്കുന്നില്ല. പ്രത്യേകിച്ച് ട്രൈബൽ ഏരിയാസിൽ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമമുണ്ട്.
നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേന് ചിലപ്പം അമ്മയുടെ അഭാവത്തിൽ നമുക്ക് നോക്കാൻ സാധിക്കുമായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റിലേറ്റീവ്സ് ആയിരിക്കണം, നമ്മൾ അടുത്ത ബന്ധുക്കളായിരിക്കണം, അമ്മയുടെ വീട്ടുകാരോ അച്ഛൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ അമ്മയുടെ സഹോദരങ്ങളോ വല്ലോ ആയിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പോയി വിളിച്ചുകൊണ്ട് വന്ന് നോക്കാമെന്ന് പറയാം. പക്ഷേ ദീപ്തി എന്ന് പറയുന്ന വ്യക്തി അവരുമായിട്ട് യാതൊരു രീതിയിലും ഒരു റിലേഷനും ഇല്ല. അവരെ കണ്ടു പരിചയമുണ്ട് എന്നുള്ളൊരു റിലേഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും ഒരു റിലേഷനും ഇല്ല. അപ്പൊ നിയമപരമായി ദീപ്തി ചെയ്തത് തെറ്റാണ്. അപ്പോൾ നമുക്ക് ഈ നിയമത്തെ പറ്റിയിട്ട് അറിയാം. പക്ഷേ കുറേ വർഷങ്ങളായിട്ട് ട്രൈബൽ ഏരിയാസിലൊക്കെ പോയി സഹകരിക്കുകയും അവിടെയുള്ള ആൾക്കാർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ദീപ്തിക്ക്, ദീപ്തി ചേച്ചിക്ക് ഈ നിയമത്തെ പറ്റിയിട്ട് അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം ദീപ്തി ചേച്ചി എന്ന് പറയുന്നത് ആദ്യം ടീച്ചറായിരുന്നൊരു പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരിക്ക് ഒരുപാട് അറിവുണ്ട്, വിവരമുണ്ട്, പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളൊരു യുവതിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നിയമങ്ങളെ പറ്റിയിട്ടും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ പറ്റിയിട്ടും ഒക്കെ വ്യക്തമായിട്ട് അറിയാം. അപ്പം അത്രയും കാര്യങ്ങളെ പറ്റിയിട്ട് വ്യക്തമായി ധാരണ ഉണ്ടായിട്ടും എന്തിനിത് ചെയ്തു എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ വരുന്നില്ലേ? അതിനുള്ള ഉത്തരം നമുക്ക് ആ വ്ളോഗ് കിട്ടുമ്പോൾ, വ്ളോഗ് കാണുമ്പോൾ കിട്ടുന്നില്ല. ഓക്കെ, പിന്നെ വിളിച്ചോണ്ട് പോകുന്നു, പിന്നെ അടുത്ത ഒരു വ്ളോഗ് ഇടുന്നു. ഈ കുട്ടിയെ വെച്ചിട്ടാണ് പിന്നെ അടുത്ത വ്ളോഗ്. ഈ വിളിച്ചോണ്ട് വരുന്ന വ്ളോഗിലും ഈ കുട്ടിയുണ്ട്, അടുത്ത വ്ളോഗിലും ഈ കുട്ടിയുണ്ട്. ആ കുട്ടിയാണ് ത്രൂ ഔട്ട് ആ വ്ളോഗുകളിലെല്ലാം കാണിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം മൂന്നാമതൊരു വ്ളോഗ് ഇടുന്നു. ഈ മൂന്നാമത്തെ വ്ളോഗിനകത്ത് ഈ കുട്ടിയെ തിരിച്ചേൽപ്പിക്കുകയാണ്. അതായത് പ്രശ്നമായി, ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നത് പ്രശ്നമായി. നമ്മുടെ ചൈൽഡ് വെൽഫെയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിളിക്കുന്നു, ഇവരോട് പറയുന്നു ഇങ്ങനെ നിയമപരമായിട്ട് പറ്റത്തില്ല, ആറ് വയസ്സിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഫോസ്റ്റർ പേരൻറ്റിങ് പറ്റും, അല്ലാതെ ഒരിക്കലും നിയമം ഇത് സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് തിരിച്ചേൽപ്പിക്കണം. അങ്ങനെ ഇമോഷണലി ആ കുട്ടിയെ കൊണ്ടുപോകുന്നു, അമ്മയെ തിരിച്ചേൽപ്പിക്കുന്നു. അതിനുശേഷം രണ്ട് വർഷത്തിന് ശേഷം എൻ്റെ അടുത്തേക്ക് വരണമെന്ന് പറയുന്നു. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു വീഡിയോ. അപ്പൊ ആ വീഡിയോയുടെ അടിയിലുള്ള കമന്റ്സ് മുഴുവനായിട്ടും ഗവൺമെന്റിനെതിരാണ്. ഓ, ഈ നിയമങ്ങളൊക്കെ എന്തിനാണ്, ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിച്ചാൽ പോരെ. പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളത്, നമുക്കൊരിക്കലും അങ്ങനെ ഒരാളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം ഈ കുട്ടിയെ അവര് ഭാവിയിൽ ദുരുപയോഗം ചെയ്യുമോ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നിയമപരമായിട്ട് അഡോപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിഷയമില്ല. പക്ഷെ നിയമപരമായി അഡോപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. ആ നിയമമൊക്കെ അനുസരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത റിലേറ്റീവ്സ് വല്ലതും ആയിരിക്കണം, അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ നിയമങ്ങളുണ്ട് എന്നുള്ളത് ദീപ്തി ചേച്ചിക്ക് അറിയാം. പിന്നെ എന്തിനത് ചെയ്തു?
ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? അപ്പൊ അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമേജ് അവിടെ വരുന്നില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അതല്ല, ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയതിനു ശേഷം ആ കുട്ടിയുടെ വ്ലോഗ് അധികം ഇടാതിരുന്നായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ കുട്ടിയെ എക്സ്പോസ് ചെയ്യുവാണ്, പബ്ലിക്കിന് മുമ്പിൽ അതിനെ എക്സ്പോസ് ചെയ്യുവാണ്, അതിന്റെ ഫേസ് കാണിക്കുകയാണ്. അപ്പോൾ അതും ഒരു വിഷയമാണ്. അവിടെ ഒരു പ്രൈവസി ഇഷ്യൂ വരുന്നുണ്ട്. ഇവരുടെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ ഇവരുടെ കുട്ടിയല്ല. അപ്പോൾ ഇവരുടെ കുട്ടിയല്ലാത്ത, ഇവർക്ക് ഓണർഷിപ്പ് ഇല്ലാത്ത ഒരു കുട്ടിയെ പ്രൈവറ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിന്റെ വീഡിയോസ് ഒക്കെ എടുത്ത് എക്സ്പോസ് ചെയ്യുമ്പോൾ അതും ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടും വൈറലാകാൻ വേണ്ടിയിട്ടും ചെയ്തു കൂട്ടിയതാണോ എന്നുള്ളൊരു ചോദ്യവും കൂടി അവിടെ വരുന്നുണ്ട്. മാത്രമല്ല, അതിനെ വിളിച്ചോണ്ട് പോയി ഇവർക്ക് വീട്ടിൽ നിന്ന് നോക്കാനുള്ള സാഹചര്യം ദീപ്തി ചേച്ചിക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ വിളിച്ചോണ്ട് പോകാതെ ആ അമ്മയുടെ അടുത്ത് തന്നെ നിർത്തിയിട്ട് അതിനെ സ്പോൺസർ ചെയ്യാമല്ലോ, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമല്ലോ. അതിന് ഭക്ഷണമായിക്കോട്ടെ, നല്ല ഉടുപ്പുകളായിക്കോട്ടെ, അതിന് വേണ്ട വിദ്യാഭ്യാസം, അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ദീപ്തിക്ക് അതിനെ വിളിച്ചോണ്ട് പോകാതെ തന്നെ ചെയ്തു കൊടുക്കാം. ഈ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അജിത എന്ന് പറയുന്ന ആ സ്ത്രീയുടെ അടുത്ത് നിന്ന് അവരുടെ മകളെ വിളിച്ചുകൊണ്ട് പോകാതെ തന്നെ അവരുടെ അടുത്ത ആ മകളെ നിർത്തിക്കൊണ്ട് ദീപ്തി ചേച്ചിക്ക് ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കാമായിരുന്നു. പിന്നെ എന്തിന് ഇത് ചെയ്തു, അല്ലെങ്കിൽ ഇതൊരു പ്രഹസനം കാണിക്കലല്ലേ എന്നൊരു തോന്നൽ ആ വീഡിയോസിനകത്തു നിന്ന് വരുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാതെ ഇരിക്കുക. ചാരിറ്റി ചെയ്യുന്നതൊക്കെ നമുക്ക് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയമപരമായി തെറ്റായിട്ടുള്ളൊരു കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിടുന്നത് പബ്ലിക്കിന് കൊടുക്കുന്നൊരു തെറ്റായ മെസ്സേജ് അല്ലേ അതും. പിന്നെ ത്രൂ ഔട്ട് ആ വീഡിയോയിലൊക്കെ ആ കുട്ടിയുടെ മുഖം കാണിക്കുകയാണ്, അത് ആ കുട്ടിയുടെ പ്രൈവസി ഇഷ്യൂ ആണ്. ഇപ്പൊ മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയുടെ മുഖം കാണിക്കാം, പതിനെട്ട് വയസ്സ് വരെ എൻ്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഞാനാണ്, അതുകൊണ്ട് എനിക്ക് കാണിക്കാമെന്ന് പറയാം. പക്ഷെ ഇവിടെ നിയമപരമായിട്ട് ഓരോ ഓണർഷിപ്പും ഇല്ല ഇവർക്ക്. ഇവർ കൊണ്ടു പോകുന്നു, ചെന്ന് വിളിച്ചുകൊണ്ട് വരുന്നു, അതിനെ ഒരു ദിവസം ഫുള്ള് നോക്കുന്നു, അതിൻ്റെ വ്ലോഗ് ഇടുന്നു, മൂന്നും നാലും വീഡിയോസ് വരെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു ആ കുട്ടിയെ വെച്ചുകൊണ്ട്. ഒന്നോ രണ്ടോ ദിവസമേ ആ കുട്ടി അവരുടെ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അതിനെ വെച്ച് നാല് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരു തെറ്റിദ്ധാരണ വരുന്നുണ്ട്, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജ് വരുന്നുണ്ട്. ആ ചെയ്തത് ശരിയായില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ കുറേ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ട്രൈബൽ ഏരിയാസിലുള്ള ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യം വളരെ കഷ്ടമാണ്. അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല. കുറേ നിയമങ്ങളുണ്ട്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറേ നിയമങ്ങളുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ്ലി അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷേ നമുക്ക് ആ നിയമത്തിന് വിരുദ്ധമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ ആ നിയമങ്ങൾക്കൊക്കെ എതിരെ നമുക്ക് റിയാക്ട് ചെയ്യാം, പോരാടാം, പ്രതിഷേധിക്കാം. പക്ഷേ ഇങ്ങനെ നിയമം നിലനിൽക്കെ അവിടെ നിന്ന് പോയി ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് വരിക, അത് അറ്റ്ലീസ്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധികാരികളോട് ചോദിക്കാം, ബന്ധപ്പെട്ട അധികാരികളുമായിട്ടോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ അങ്ങനെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ കോടതിയിലൊക്കെ പോയി ഫയൽ ചെയ്ത് അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. നിയമപരമായി അഡോപ്റ്റ് ചെയ്യുന്ന പ്രൊസീജിയറുകളൊക്കെ നോക്കിയിട്ട് നമുക്ക് നിയമപരമായിട്ട് വേണമെങ്കിൽ വിളിച്ചുകൊണ്ട് വരാം. ഇത് അങ്ങനെയും ഒരു സാഹചര്യമില്ല. നിയമത്തിൽ ആറ് വയസ്സിന് ശേഷം ഫോസ്റ്റർ പേരന്റിംഗ് ഉണ്ട്. അതും നിയമപരമായി മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ചുമ്മാ പോയി വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ വീഡിയോസിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദീപ്തി ചേച്ചി ചെയ്തത് തെറ്റായിട്ടുള്ളൊരു മെസ്സേജാണ്. ആ വീഡിയോസ് വേണ്ടായിരുന്നു. അപ്പൊ ഇത്തരം നെഗറ്റിവിറ്റി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ റിയാക്ട് ചെയ്യണമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. ചിലർ പറയും, എന്തിനാണ് നീ റിയാക്ട് ചെയ്യുന്നത്, ഇതൊക്കെ നല്ല കാര്യമല്ലേ ചെയ്തത്. നല്ല കാര്യമാണ് ചെയ്തതെങ്കിലും അതിനകത്തൊരു ആത്മാർത്ഥത കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങൾ നേരായ മാർഗത്തിൽ വേണം ചെയ്യാൻ, അല്ലാതെ വളഞ്ഞ വഴിയിൽ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ ശരിയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല.